കാട്ടാനയുടെ ചവിട്ടേറ്റ് മരിച്ച ആളുകളുടെ ചുടുനിണം വീണ ഒരു ഭൂമിയിലാണ് നമ്മൾ നിൽക്കുക. പൂപ്പാറ ഈ പ്രതിഷേധ യോഗത്തിന് തിരഞ്ഞെടുക്കുവാൻ കാരണം ഇതിന് വൈകാരികമായ ഒരു ബന്ധം ഈ പ്രദേശത്തോട് ഉണ്ട് എന്നുള്ളതാണ്. നമ്മളുടെ പ്രിയപ്പെട്ട ആളുകള് കാട്ടാനയുടെ ക്രൂരമർദ്ദനത്തിൽ കൊല ചെയ്യപ്പെട്ടപ്പോൾ അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുവാനും നമ്മളുടെ പ്രതിഷേധം അർഹി ഇവിടെ അറിയിക്കുവാനുമാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുക. ഇന്ന് നാം ഇവിടെ നടന്ന റാലിയിൽ ഉയർത്തിയ പതാകകളുടെ നിറം കക്ഷി രാഷ്ട്രീയത്തിന്റെ പതാകകളല്ല. ഈ വേദിയിലിരിക്കുന്നത് രാഷ്ട്രീയ പാർട്ടിക്കാരല്ല. എന്നാൽ ഇവിടെ നിൽക്കുന്ന ആളുകൾ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരുണ്ട്, ഇടതുപക്ഷത്തിൽപ്പെട്ടവരുണ്ട്, വലതുപക്ഷത്തിൽപ്പെട്ടവരുണ്ട്. പക്ഷേ എല്ലാവരെയും ഒരുമിപ്പിക്കുന്നത് മാനവിക സ്നേഹമാണ്. നമ്മളുടെ ഒരാളുടെ രക്തം ഇവിടെ വീണാൽ ആ രക്തത്തിന് ചുവപ്പാണെന്ന് പറയാൻ നമുക്ക് സാധിക്കുമ്പോൾ അതിനോട് നമ്മൾ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ വിശാലമായ ഒരു ചിന്ത നമ്മൾ വെച്ച് പുലർത്തുന്നു. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട്, മതവർഗ ചിന്തകൾക്ക് അതീതമായിട്ട് നമ്മളിവിടെ ഒരുമിച്ച് കൂടുമ്പോൾ മനുഷ്യന്റെ ജീവന്റെ വിലയെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുക. തെരുവുനായയ്ക്ക് കൊടുക്കുന്ന ആ വില പോലും, വന്യമൃഗങ്ങൾക്ക് കൊടുക്കുന്ന ആ വില പോലും മനുഷ്യന് കൊടുക്കാത്ത ഒരു അവസ്ഥയിൽ നമ്മൾ എത്തി നിൽക്കുമ്പോൾ നമ്മളുടെ രോഷം ആളിക്കത്തും. അതാണ് ഇന്ന് നിങ്ങളെ ഇവിടെ കൊണ്ടുവന്നത്. ഇവിടെ സാധാരണഗതിയിൽ ഒരു റാലി കഴിയുമ്പോൾ ആളുകൾ തിരിച്ചു പോവുകയാണ് പതിവ്. ഇപ്പോൾ നന്ദി പ്രകടനം നടത്തുന്ന അവസരത്തിൽ മാത്രമാണ് ആളുകൾ പോവുക. കാരണം നമുക്ക് ഒത്തിരിയേറെ കാര്യങ്ങൾ അറിയാനും പങ്കുവയ്ക്കുവാനും ഇവിടെയുണ്ട് എന്ന് മനസ്സിലാക്കിയതിന്റെ പേരിലാണ് നിങ്ങൾ വളരെ ശ്രദ്ധയോടെ ഇതിനു മുമ്പുള്ള പ്രസംഗങ്ങൾ ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, നമ്മൾ ഒരുമിച്ച് അണിനിരക്കുന്നത് നമ്മളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട ഉത്തരവാദിത്തപ്പെട്ടവര് അത് നിർവഹിക്കാതെ വരുമ്പോൾ വേദന കൊണ്ട് പുളയുന്ന മനുഷ്യൻ പൊരിയുന്ന വെയിലിൽ ഇങ്ങനെ ഒരുമിച്ച് കൂടുവാൻ സാധ്യതയുണ്ട്. അതാണ് നമ്മൾ ഇവിടെ കണ്ടത്. മൂന്നോ നാലോ അഞ്ചോ ദിവസങ്ങൾക്ക് മുമ്പ് പ്ലാൻ ചെയ്ത ഒരു മീറ്റിംഗ് ആണിത്. ഇവിടേക്ക് ആയിരങ്ങൾ ഒഴുകിയെത്തണമെങ്കിൽ ആരുടെയും സ്വാധീന ശക്തി കൊണ്ടല്ല, ഇത് നമ്മൾ ഒരുമിച്ച് പോരാടിയില്ലെങ്കിൽ ഒരു വിജയവും നമ്മൾക്ക് നേടാൻ സാധിക്കില്ല എന്നുള്ള ചിന്ത നിങ്ങളുടെ മനസ്സിൽ ഉറഞ്ഞുകൂടിയതുകൊണ്ടാണ്. ഇവിടെ ജീവിക്കാൻ നമുക്ക് അവകാശമുണ്ട്. ആ അവകാശം നിഷേധിക്കപ്പെടുമ്പോൾ ചെയ്യാൻ നമുക്ക് അവകാശമുണ്ട്. അതുകൊണ്ട് നാം ഒരുമിച്ച് നിന്ന് പടപൊരുതണം. കപട പരിസ്ഥിതിവാദികള് ഇപ്പോഴും പറയും വന്യമൃഗങ്ങളെ സംരക്ഷിക്കണം, പരിസ്ഥിതി സംരക്ഷിക്കണം. ഒരുപക്ഷെ കേരളമാണ് പരിസ്ഥിതി സംരക്ഷണം നടത്തുന്ന ഏറ്റവും നല്ല ഒരു സംസ്ഥാനം. ദേശീയ ശരാശരിയേക്കാൾ കൂടുതൽ ഇരുപത്തിനാല് ശതമാനത്തോളം വനവിസ്തൃതി കേരളത്തിനുണ്ട്. ദേശീയ ശരാശരി ഇരുപത് ശതമാനം മാത്രം. അപ്പോൾ ഇങ്ങനെയുള്ള ഈ നാട്ടില് വീണ്ടും വനവിസ്തൃതി വർദ്ധിപ്പിച്ചുകൊണ്ട് കാട്ടാനകൾക്കും കാട്ടുപോത്തുകൾക്കും പന്നികൾക്കും ആനകൾക്കും മൃഗങ്ങൾക്കുമൊക്കെ സംരക്ഷണം നൽകുക മനുഷ്യനെ സ്നേഹിക്കുന്നവർക്ക് യോഗ്യമുള്ള യോഗ്യതയുള്ള കാര്യമല്ല. കപട പരിസ്ഥിതിവാദികൾ ഇങ്ങനെ വാദിക്കുമ്പോൾ പരിസ്ഥിതിവാദിയുടെ ഉപജ്ഞാതാവ് എന്ന് പറയാവുന്ന മാധവ് ഗാഡ്ഗിൽ ഈ അടുത്ത ദിവസം ഇറക്കിയൊരു പ്രസ്താവനയെക്കുറിച്ച് നിങ്ങൾ ഓർക്കുക. അദ്ദേഹം പറഞ്ഞു, കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്തില് മൃഗങ്ങളെ കൊല്ലുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. സ്വീഡൻ, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങളിൽ അവിടുത്തെ മൃഗങ്ങളെ ഒരു പരിധിയിലപ്പുറം അവ ആ മൃഗങ്ങളുടെ എണ്ണം വർദ്ധിക്കുമ്പോൾ അതിനെ കൊല്ലുന്നു, അതിനെ തിന്നുന്നു, അതിനെ വിപണിയിൽ കൊടുക്കുന്നു. അതുകൊണ്ട് പരിസ്ഥിതിവാദിയായ മാധവ് ഗാഡ്ഗിൽ പോലും പറയുന്നു, കേരളത്തിലെ വന്യമൃഗശല്യത്തിന് ഏക പരിഹാരം ഈ മൃഗങ്ങളെ വെടിവെച്ച് കൊല്ലുക എന്നുള്ളതാണ്. അതും പന്നി, കേഴ മുതലായ മൃഗങ്ങളെ വെടിവെച്ച് കൊല്ലുവാനുള്ള അനുവാദം കർഷകന് കൊടുക്കണമെന്ന് കൂടി അദ്ദേഹം പറയുന്നു. പലപ്പോഴും അഭിമന്യ പിതാവ് മാധ്യമക്കാരെ കാണുമ്പോൾ അവർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, പിതാവ് ഏത് പക്ഷത്താണ്, ഇടതുപക്ഷത്താണോ വലതുപക്ഷത്താണോ? പിതാവിന് ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ, ജനപക്ഷത്താണ് ഞാൻ നിൽക്കുന്നത്. അതാണ് ശരിയായ ഉത്തരം. ജനസ്വരം ദൈവസ്വരം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ ജനങ്ങളുടെ വികാരങ്ങളും വേദനകളും ഉൾക്കൊണ്ടുകൊണ്ട് അതിനൊരു പരിധിവരെയെങ്കിലും പരിഹാരം നടത്താൻ നമുക്ക് കടമയുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് അഭിവന്ദ്യ പിതാവ് ഇങ്ങനെയുള്ള ഒരു റാലിയെക്കുറിച്ചും തുടർന്നുള്ള സമ്മേളനത്തെക്കുറിച്ചുമൊക്കെ ആലോചിച്ചതും അതിനുള്ള കർമ്മപദ്ധതികൾ ആസൂത്രണം ചെയ്തതും.